എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിൽ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് മാറ്റും. നല്ല ചൂട് കിട്ടണം അവർക്ക്. ചൂട് കൊടുത്താൽ മാത്രമേ വളർച്ചയുണ്ടാവുകയുള്ളൂ. മാത്രവുമല്ല, ഈ കൂടിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഇവർക്ക് പുറത്തിറങ്ങി ആഹാരം കഴിക്കാനും ഒക്കെ ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. എപ്പോഴും കൂട്ടിൽ തന്നെ ആകുമ്പോൾ അവർ പിന്നെ കൂട് വല്ലാതെ അങ്ങ് വൃത്തികേടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മാർഗം കണ്ടുപിടിച്ചത്. ഇതാകുമ്പോൾ പുറത്ത് ആഹാരം കൊടുത്തിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തന്നെ കയറിപ്പൊക്കോളും കേട്ടോ കൂട്ടിലേക്ക്. ഈ ഐഡിയ എങ്ങനെയുണ്ട്? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കമൻറ്റായി രേഖപ്പെടുത്തണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുക. Thank.